ആയിഷ റിയാസ്, നെസ്സി മാത്രം ആ കുട്ടീനെ എടുക്കുന്നേ, സനക്ക് എടുത്തൂടെ? പാവം തോന്നുക നെസ്സിനെ.
അപ്പൊ ഏത് വീഡിയോ ആണെന്ന് മനസ്സിലായില്ലേ? സോ നമുക്ക് എവിടെ പോയി, എവിടെ പോയി മുന്ന?
എവിടെ പോയി?
മൈക്ക്.
ഷംലിനെ പേടിച്ച് മുങ്ങിയോ?
അതെ,
ആ ഷംലിയാത്താനെ ആദ്യം കളിയാക്കി, വെറും വെറുതെ പോയിട്ട് നിങ്ങൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ.
ആരൊക്കെ കുറെ കമന്റ് ഇട്ടിരുന്നു, റീച്ച് കൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം ഗൾഫിൽ പോയതല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ ഒരു പെട്ടി തുറക്കൽ വീഡിയോയിൽ ഒരു കമന്റ് വന്നപ്പോ സത്യം പറഞ്ഞാൽ എനിക്കത് ഫീൽ ചെയ്തു.
എനിക്കൊരു ചതിയ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നെസിക്കും അങ്ങനെ തോന്നുന്നുണ്ടോന്നൊക്കെ. കാരണം എന്താണ് കമന്റ് എന്ന് വെച്ചാല് സനനെ പ്രാങ്ക് ചെയ്യണം പറഞ്ഞ പോലെ നമ്മൾ സനനെ പ്രാങ്ക് ചെയ്തിട്ടില്ലല്ലോ.
സനന.
അല്ല, എന്റെ മുന്നിലിരുന്നാണല്ലോ പറഞ്ഞോണ്ട് പ്രാങ്ക് ചെയ്യാന്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam.
ഹലോ ഗായ്സ്,
അങ്ങനെ ഞങ്ങളിതാ ഒരു Q&A video ആയിട്ട് വന്നിരിക്കുക കേട്ടോ. കുറേ ആയിട്ട് Q&A ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യാനൊരു മടിയായിരുന്നു. ഇപ്പൊ എന്തായാലും കൂട്ടാളികളെ കിട്ടിയല്ലോ. ത്രിമൂർത്തികൾ എന്നൊക്കെ പറയും, നാലെണ്ണത്തിന് എന്താ പറയാ?
ഫോർ മൂർത്തികൾ,
ഫോർ മൂർത്തികളാണല്ലോ.
നാല് മൂർത്തികൾ.
എന്തായാലും ഞങ്ങൾ നാല് മൂർത്തികൾ കൂടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്താ പറയാ, രസകരമായിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ, ആഗ്രഹങ്ങളെ അല്ല, ആ ചോദിച്ചതിനൊക്കെ വ്യക്തമായി പറഞ്ഞു
ഉത്തരങ്ങൾ ഞങ്ങൾ തരുന്നതായിരിക്കും.
മുന്നന്റെ കയ്യിലുണ്ട് മൂർച്ചയേറിയ
തന്നിട്ട് പോവുള്ളൂ.
നിങ്ങളിത് കേട്ടിട്ട് പോയാ മതി അല്ലേ?
വാക്കുകളുമായിട്ടാണ്.
അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ് മുന്ന?
എല്ലാവർക്കും അലർജി.
ക്വസ്റ്റ്യൻ അങ്ങനെ അങ്ങനെ മിക്സ് ആയി പോയിട്ടുണ്ട് കേട്ടോ ഞാൻ അയച്ചു തന്നപ്പോ.
എന്നാ ഫസ്റ്റ് വായിക്കാം.
ഓക്കെ,
നെസിം
ഇതെന്താ തുടങ്ങിയപ്പോ തന്നെ ക്വസ്റ്റ്യൻ വായിക്കണേ?
വേറെ എന്തെങ്കിലും പറയുന്നാല്
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും പറയും.
അല്ല, കുറച്ചൊന്നതായിട്ടല്ലേ.
സന നാളെ മറ്റന്നാളെ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ എടുക്കുന്ന സമയം 11:30 മണി. കുട്ടികളൊക്കെ ഉറക്കിയിട്ടാണ് ഈ എടുക്കണത്.
കുട്ടികളെല്ലാരും ഒന്നും ഉറങ്ങിയിട്ടില്ല,
എവിടെ അന്നെ ഉറങ്ങിയിട്ടുള്ളു.
എന്റെ മാത്രമേ ഉറക്കിയിട്ടുള്ളൂ.
ഇവളത് മാത്രം ഉറങ്ങിയിട്ടുള്ളൂ. ഇവളതും പെട്ടെന്ന്, അപ്പൂസും പെട്ടെന്ന് ഉറങ്ങുന്നതാണ്.
അവിടെ ഉമ്മാന്റെ അടുത്തുണ്ട്.
ഇന്നിപ്പോ ഉറങ്ങിയിട്ടില്ല. ഫെല്ലക്ക് പിന്നെ 1 മണി 2 മണി 3 മണിക്കാണ് കണക്ക് ഇങ്ങനെ നടക്കുവോളം, ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഈ 11:30-ക്കാണ് ഞങ്ങള് വീഡിയോ ചെയ്യുന്നത്.
ഫസ്റ്റ് നല്ല ക്വസ്റ്റ്യൻ തുടങ്ങും.
അതെന്താന്നറിയോ, ഇന്നലെ വെച്ചിട്ട്
എന്റെ കച്ചറ ഉണ്ടാക്കണ്ട.
നാളെ സന, നാളെ അല്ല മറ്റന്നാള് സന പോവാണ് രാവിലെ.
ഞാൻ ഒന്ന് അടിച്ചു വന്നിട്ട്.
അപ്പൊ പിന്നെ ഇനിയിപ്പോ സനനെ ഇങ്ങനെ ഒരു ഡിസ്കഷന് കിട്ടൂല. പിന്നെ ഞങ്ങൾ 3 പേരെ ഉണ്ടാവുള്ളൂ.
അതെടുത്ത ഫസ്റ്റ് ഷംലിയുടെ.
അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വെച്ച് ചെയ്യാട്ടോ. നോക്ക്, അതന്നെ വേണം ഫസ്റ്റ് തന്നെ,
ഓക്കെ, തുടങ്ങി.
ആ, അവിടെ നിങ്ങൾ മറ്റേതാണ് പറഞ്ഞോളെ.
അതന്നെ വേണം. വേറെ ഏതെങ്കിലും എടുത്തോ.
ഇതിപ്പോ തിരയൽ തന്നെ ഉണ്ടാവുള്ളൂ.
എന്റെ ആ അതെടുത്തുന്ന
ആ, എന്തത് എന്റെ തന്നെ ഉള്ളല്ലോ.
അവൾ അവളത് എടുക്കണില്ല, ഞാൻ എന്റെ എടുക്കണില്ല.
ആ
ആ അതാ എടുത്തോ.
ആ.
അപ്പൊ ക്വസ്റ്റ്യന് ഫസ്റ്റ് ഇത് വായിക്കല്ലേ.
ഓക്കെ.
ആയിഷ റിയാസ്, നെസ്സി മാത്രം ആ കുട്ടീനെ എടുക്കുന്നേ, സനക്ക് എടുത്തൂടെ? പാവം തോന്നുക നെസ്സിനെ.
അപ്പൊ ഏത് വീഡിയോ ആണെന്ന് മനസ്സിലായില്ലേ? സന എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരണുണ്ടല്ലോ, പ്രഗ്നൻസിന്റെ കുറെ ഉപ്പിലിട്ടതും മിഠായികളൊക്കെ. അതില് നെസ്സിയാണ് കുട്ടീനെ എടുക്കുന്നത്.
അവള് കെടാട്ടി കെടാ ഫോണായിട്ട് മാത്രം നടക്കും.
നടക്കണുണ്ട്. നെസ്സിയാണ് കുട്ടീനെ എടുക്കുന്നത്. ഈ പുള്ള് ഫോണായിട്ട്
നെസ്സിയാണ് കുട്ടീനെ.
അതെന്താ അറിയോ, അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം.
നടക്കല്ലേ? ആ
അതെന്താ വെച്ചാല് എന്റെ ഫ്രണ്ട് കൊറേ ഓക്കെ, ഞാൻ ഇതില് പറയാം. എന്റെ ഫ്രണ്ട് അവള് ഉച്ചക്കറ്റ് ഇറങ്ങിയതാണ്.
ഞാൻ പറയാം. അതന്നെ.
പക്ഷെ അവൾക്ക് റൂട്ടൊക്കെ തെറ്റി അവളെ എവിടോ എത്തിയിരിക്കണം. അപ്പൊ നമ്മളത് പറഞ്ഞു കൊടുക്കാനുള്ള രീതിയില് വേറെ എവിടെ പനമ്പാലം പോയിട്ട് ഏതോ പാലത്തിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിക്കണ പറഞ്ഞ്.
ആ അവള് ഫുൾ എക്സൈറ്റ്മെന്റിലായിരുന്നു എനിക്ക് സർപ്രൈസ് തരാനുള്ള.
അപ്പൊ പിന്നെ നമ്മളാ ഒരു എന്താ പറയാ, അവർക്ക് എങ്ങനെയും ഇവിടെ എത്തണ വൈകിട്ടായിക്കണം. ആ വീഡിയോയില് കണ്ടാൽ തന്നെ അറിയാം ഇരുട്ടായിട്ടുണ്ട്.
പിന്നെ ഞാൻ അതിന് റിപ്ലൈ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോ നമ്മുടെ ലൈഫിൽ ഒരു ദിവസം വീഡിയോ എടുക്കുമ്പോൾ 24 മണിക്കൂറുണ്ട്. അതിലെ വെറും ഒരു 10 15 20 മിനിറ്റേ നമ്മൾ ഇടുന്നുള്ളൂ. അതിലുള്ളത് വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ആരും വിലയിരുത്താൻ പറ്റൂല. പിന്നെ നെസ്സി ആയാലും ശരി, സനയായാലും ശരി, മുന്നേ ആയാലും ശരി, ഫെല്ല ബേബി എന്ന് വെച്ചാൽ ജീവനാണ്. അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും
ആ, ഞങ്ങളെ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കലുണ്ട്.
ഇങ്ങോട്ടൊക്കെ നോക്കും.
നെസിക്ക് ഇപ്പൊ കുട്ടികളില്ലാത്തോണ്ട് വരുമ്പോ ഞങ്ങളറിഞ്ഞു.
പിന്നെ നെസീനെ ഇതുപോലെ തന്നെ നെസി ഫസ്റ്റ് എന്നെ പ്രഗ്നൻസി ഏർലി സ്റ്റേജസ് ഉണ്ടല്ലോ, അപ്പോഴൊന്നും കുട്ടീനെ എടുക്കാൻ വയ്യില്ല. അന്ന് വീഡിയോ ഇട്ടപ്പോഴും പലരും എന്നെ ദുഷ്ട കഥാപാത്രമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
അത് അറിയില്ലായിരുന്നു.
എങ്ങനെ എന്ത് സംഭവം?
അന്ന് ആർക്കും ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയില്ലല്ലോ. നമ്മൾ ചാലിയം പോയില്ലേ, ആ വീഡിയോയിൽ ഫുള്ള് നെസ്സിയാണ് കുട്ടീനെ എടുത്തിരുന്നത്. അപ്പോൾ ഞാനാണെന്നുണ്ടായിരുന്നത് പ്രഗ്നന്റ് ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ വെയിറ്റ് ഒന്നും ഇങ്ങനെ എടുക്കാൻ വയ്യല്ലോ. പിന്നെ അത് മാത്രമല്ല, അല്ലെങ്കിലും അവൾ എടുക്കൂട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വെയ്യാന്നുണ്ടെങ്കിൽ വെയ്ക്കുന്നുണ്ടെങ്കിൽ അവൾ എടുക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെല്ലക്കുട്ടിക്ക്, അവളെ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ അവൾ എടുത്ത് നടന്നിരുന്നത്. അപ്പോൾ പലരും പറഞ്ഞു ഷംലി നെസിനെ കൊണ്ട് തന്നെ കുട്ടീനെ എടുപ്പിക്കുന്നു, എന്താ ഷംലിക്ക് എന്താ എടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
തെറ്റിദ്ധാരണയാണ്.
അപ്പോൾ ആ കാരണം കൊണ്ടാണ്. പിന്നെ അതാ സാന ഫുഡ് കൊടുക്കും, എന്താ പറയാ, കുളിപ്പിച്ചു കൊടുക്കും.
പൊറുക്കി കൊടുക്കണം.
ഇപ്പൊ അത് ഉറക്കി കൊടുത്തത് അവൾ തന്നെയാണ്. അവൾക്ക് പിന്നെ എന്ന് പറഞ്ഞാല് ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് കാത്തിരിക്കുക അല്ലേ സന. ഏത് കാലം ഇവര് ഇപ്പൊ വന്നിട്ടൊരു 5-6 വർഷമായിട്ടുള്ളൂ മുന്നേ വന്നിട്ട്, അവള് വന്നിട്ട് ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ.
ആ,
പക്ഷെ ഞങ്ങള്
അവരെന്ന്
കുറച്ചായിട്ടുള്ളൂ.
രണ്ടുപേരും എന്ന് പറഞ്ഞാല് ഞങ്ങള് രണ്ടുപേരുടെ ഒരു സ്വപ്നമായിരുന്നു ഫെല്ല ബേബി എന്ന് പറയുന്നത്.
പറഞ്ഞാല് കൊറേ കാലായിട്ട് കാത്തിരിക്കണ ഒരു കാര്യാണ്.
എപ്പോഴും പറയായിരുന്നു ഞങ്ങള് സ്വപ്നം എപ്പോഴും സാധനം സ്വപ്നം കണ്ടിട്ടൊക്കെ വന്ന് പറയായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്, നിങ്ങളെ കുട്ടീനെ സ്വപ്നം കണ്ട് അങ്ങനെ ഇങ്ങനെ.
അതന്നെ. എപ്പോഴും വന്ന് പറയുന്നിട്ടാ ഞങ്ങളിങ്ങനെ ചിലപ്പോ ആൺകുട്ടിയാണ് നിങ്ങളെ പോലെ ഇത്
ചിലപ്പോൾ പറയും ആൺകുട്ടിയായിരുന്നു, ചിലപ്പോൾ പറയും പെൺകുട്ടിയായിരുന്നു, ചിലപ്പോൾ പറയും നിങ്ങളെ പോലെ ഇരുന്ന് കറുത്ത മുടിയായിരുന്നു, കണ്ണായിരുന്നു, ചുരുണ്ട മുടിയായിരുന്നു, അങ്ങനെയൊക്കെ വന്നുകൊണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ അത്രയും സ്വപ്നം കണ്ടതാ. എന്നിട്ട് സനക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് തോന്നുന്നുണ്ടോ? അപ്പൊ ആ വീഡിയോയിൽ കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ വിലയിരുത്തരുത്. നമ്മൾക്ക് എല്ലാവർക്കും ഈ മൂന്ന് മക്കളും
അത് ഏത് കാര്യമായാലും
മൂന്ന് മക്കളും
എല്ലാവർക്കും അവരെ അവരെ മക്കളെ പോലെ തന്നെയാണ് കേട്ടോ. യാതൊരു വേർതിരിവുമില്ല. എന്നും അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
ആമീൻ.
അതെ. ഇനിയിപ്പോ നെസിന്റെ കുട്ടി വന്നാൽ അങ്ങനെ തന്നെ. സാമുക്ക് എപ്പോഴും എന്നോട് പറയണത്, അവള് എനിക്ക് എന്തെങ്കിലും വയ്യാതായാലും കുട്ടീനെ എടുത്തുകൊണ്ട് മുകൾക്ക് പോകും, നോക്കും, കൊണ്ടടക്കൊക്കെ ചെയ്യും. അപ്പൊ സാമുക്ക് എപ്പോഴും പറയണ, നെസി ഇതുപോലെ പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ ഈ ഇതുപോലെ നോക്കണം കേട്ടാ, അവൾക്ക് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നെസിന്റെ കുട്ടീനെ നന്നായിട്ട് നോക്കണം കേട്ടോ എന്നൊക്കെ.
തിരിച്ചും നമ്മള് അതിപ്പോ പ്രഗ്നൻസിയില്ല, ഏത് സിറ്റുവേഷനിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
പിന്നെ അധികം നോക്കാൻ പറ്റാത്തത് മുന്നക്കാണ് ചെല്ല ബേബിനെ. കാരണം അവളാ കുട്ടീനെ ഒരു നാലെണ്ണത്തിനെ നോക്കണതിന് തുല്യാണ്.
കുട്ടികൾ.
പിന്നെ അവളെന്താ ചെയ്യുക? എന്നാലും അവളെ കൊണ്ട് പറ്റണ കാര്യം അവളും ചെയ്യാറുണ്ട് ഇപ്പൊ.
ഇനി അടുത്തത് മൂസി ജന്ന ജന്ന, എന്റെ ഷംലിമുത്തിന്റെ വീഡിയോ കാണാൻ എന്ത് രസാടാ.
പിന്നെ അടുത്തതെന്താ? രസാടാ ഷബ നൈസ് വൈബ്.
സന നെസി ഷബ നൈസ് വൈബ്.
അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ ഞങ്ങളെ വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടം, പ്രത്യേകിച്ച് ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ. പിന്നെ അതുപോലെ നമ്മളൊക്കെ ഭയങ്കര വൈബാണെന്ന് സത്യമാണ് കേട്ടോ. ഞങ്ങൾ നാല് പേരും ഏകദേശം ഒരേ ഒരു വൈബിലുള്ളവരാണ്. ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു ഇനിയിപ്പം നെസ്സി എങ്ങനെ ആവും എന്നുള്ളത്.
ആ നെസി
അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇൻവേർട്ടർ ആണ്, അത്ര വലിയ ഇൻവേർട്ടർ ഒന്നല്ല കേട്ടോ. അവൾക്കും നമ്മൾ എന്ത് പറഞ്ഞാലും ഇങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്യുക അങ്ങനൊന്നും തോന്നുന്ന ടൈപ്പൊന്നല്ല. ഞാൻ പറയാൻ കാരണം കഴിഞ്ഞ ഒരു പെട്ടി തുറക്കൽ വീഡിയോയിൽ ഒരു കമന്റ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് ഫീൽ ചെയ്തു.
എനിക്കൊരു ചതി
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നെസിക്കും അങ്ങനെ തോന്നുന്നുണ്ടോന്നൊക്കെ. കാരണം എന്താണ് കമന്റ് എന്ന് വെച്ചാല്, നെസിക്ക് ഞാൻ ഇന്നലെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിലില്ലേ സ്ക്രീൻഷോട്ട്?
അത് വേറെ ഇല്ലേ?
അത് ഞാൻ അതിൽ വെക്കാം, അതിൽ കൊടുക്കാം.
ആ ആ
എന്താണെന്ന് വെച്ചാൽ ആരോ അയച്ചിട്ടുണ്ടായിരുന്നു ഷംലി എന്താണ് നെസിനെ ഇങ്ങനെ ആക്കുന്നത് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ഞാൻ നെസിക്ക് ഇത് അയച്ചോണ്ട് നെസിനോട് വെച്ചാൽ നിനക്ക് ഇങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്യാറുണ്ടോ? അപ്പോൾ അവളെന്നെ കളിയാക്കി പോയിക്കാണ് നിങ്ങളവിടുന്ന് എന്തോ എന്തോ ഈ അയച്ചിരുന്നല്ലേ. അപ്പൊ റിപ്ലൈ ആ ഞങ്ങള് നാല് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം
അത്രയും ഫ്രീഡം അത്രയും സ്നേഹം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയണേ.
പക്ഷെ എനിക്ക് തോന്നണേ അതാണ് രസം.
കളിയാക്കാറുണ്ട്. ആ
ചിലവരെ ഫാമിലിയിൽ ആ ഒരു ഫ്രീഡം ഉണ്ടാവില്ല.
അങ്ങോട്ട് പരസ്പരം എന്തേലും
അങ്ങനത്തെ സ്ഥലത്താണ് നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കൊള്ളല്.
ആ ദേഷ്യം വരല്.
ആ ഒരു മനസ്സോട് കൂടി നമ്മളെ വീട് കാണുന്നവർക്ക് അത് അങ്ങനെ തോന്നുള്ളൂ, നമ്മളെ ഇടയിൽ പ്രശ്നമുണ്ടെന്ന്.
അതാണ് എന്താ തന്നെ പറഞ്ഞ മനസ്സിലായില്ലേ? എല്ലാ വീട്ടിലും ഇങ്ങനെ ആവൂലട്ടാ.
ആ കുളിക്കണല്ലേ?
ഉണ്ടല്ലോ പൂസ.
എന്ത് എല്ലാ വീട്ടിലും ഇങ്ങനെ ആവില്ല. കാരണം ഞാനിപ്പോ എന്തെങ്കിലും ഇവര് മൂന്ന് പേരെ പറഞ്ഞാലും അവരെന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ആ ഒരു സെൻസിലേ എടുക്കുകയുള്ളൂ. അത് എന്താണ് കളിയിലാണെന്നുള്ളത് നമുക്കറിയാം. കാരണം സ്നേഹമുള്ളിടത്ത് എല്ലാം സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഒരുമയുള്ളിടത്ത് പറയാൻ പറ്റും. പക്ഷെ ചില വീടുകളിൽ അങ്ങനെ ആവൂല. എന്തേലും ഒന്ന് തൊട്ടതിനും പിടിച്ചതിനൊക്കെ നെഗറ്റീവായിട്ട് കണ്ട് കരച്ചിലും പിന്നെ എന്താ പറയാ പിണക്കങ്ങളും ദേഷ്യമൊക്കെ ആവും. ഇവിടെ അങ്ങനെയല്ല. നെക്സ്റ്റിനപ്പോ ഞാൻ പെട്ടി തുറക്കൽ വീഡിയോയിൽ ഇങ്ങനെ അവളെ കളിയാക്കുന്നുണ്ട് അല്ലേ? ആ കൊറേ കിട്ടിയല്ലോ, ഭർത്താവിന്റെ സ്നേഹം മാത്രം മതി.
അത് ഞാന് ഇവിടെ വന്നപ്പോ സനയും ഷംലിയാത്തി അങ്ങനെയാണ്. ആ ഒരു ഇതില് നമുക്ക് മനസ്സിലാക്കിയെടുത്ത് ഇവര് രണ്ടാളും അങ്ങനെയാണ്, ആ രീതിയിലാണ് പെരുമാറുന്നത്, ആ രീതിയിൽ എടുക്കുന്നുള്ളൂ.
അപ്പൊ അവൾക്കത് മനസ്സിലായി. അപ്പൊ ഇവൾ
അപ്പൊ ഞാനും ആ രീതിയിലായി.
എന്താ പറയാ, പൊതുവെ എല്ലാ വീട്ടിലും ഒരു മത്സരമാവും.
ആ, ഇവിടെ വലിയ മത്സരം
ഇപ്പൊ വന്ന് കേറി വന്ന് ആരാണ് കൂടുതല് മരുമകള് മറ്റേ
ആരാണ് നല്ലത് എന്നുള്ള മത്സരം.
ഇവിടെ അങ്ങനെ ഒരു മത്സരമില്ല.
കുലസ്ത്രീ ആവാൻ ശ്രമിക്കും പലവരും.
ഇവിടെ എന്താ പറയാ, ഇവിടെ ഉമ്മ ആയാലും നമ്മളൊക്കെ ഒരാളെ വലിയതാക്കി വെച്ചിട്ട് ഒരാളെ ചെറുതാക്കി വെക്കുക,
അതല്ലേ.
ഈക്വലിയാ.
അല്ലെങ്കിൽ ഒരാളെ കഴിവിനെ വലിയ പൊക്കി പറഞ്ഞുകൊണ്ട് ഇവളെ
ഇപ്പൊ ഞാൻ ഇവിടുത്തെ മോളാണെങ്കിൽ പോലും ഇപ്പൊ എന്റെ അടുത്തൊരു തെറ്റ് വന്നാൽ അത് ഇവരെ മുന്നിൽ തന്നെ അമ്മ പറയൂ.
പറയാ, അല്ലാണ്ട് മോളെ പൊക്കി വെച്ചുങ്ങാണ്ട് മരുമക്കളെ താഴ്ത്തി വെക്കുക അങ്ങനത്തെ ഒന്നും ഇവിടെ.
അല്ലാതെ എന്നെ പൊക്കി വെച്ച് വെക്കുക അങ്ങനൊന്നും ഇല്ല ഇവിടെ. പിന്നെ ഇന്നെയാണ് ഇവിടെ താഴ്ത്തണത് ഉമ്മ.
ഇവളാണെന്നുണ്ടെങ്കിൽ സത്യം അവളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കാര്യത്തിൽ അനാവശ്യമായിട്ട് കയറി ഇടപെട്ടിട്ടുള്ള അതുണ്ടല്ലോ കുത്തിത്തിരിപ്പുണ്ടാക്കലോ ഒന്നും അവളെടുത്തില്ല കേട്ടോ.
ഇല്ല, നാത്തൂങ്കളില്ല.
ഇത്രയും കാലമായിട്ട് ഇല്ല എന്നുള്ളത്
കാരണം അവർക്ക് ആ ഒരു സ്പേസ് നമ്മൾ എന്തായാലും കൊടുക്കണം.
ശരിയാ.
ഇപ്പൊ ബ്രദേഴ്സ് ആയാലും പോലും ഇപ്പൊ അവര് കല്യാണം കഴിഞ്ഞാ പിന്നെ അവർക്ക് ആ ഒരു ഇത് നമ്മള് ചിലവരുണ്ട്.
ആ അതാണ് അവളുടെ
ആ
അത് ഞങ്ങളെ ഭാഗ്യാട്ടോ ശരിക്കും ഇങ്ങനെ ഒരു
ഏറ്റവും നല്ല ക്വാളിറ്റി. സത്യം ഞാൻ സത്യം
അല്ല,
നാത്തൂനെ കിട്ടിയ.
എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും പറയാറുണ്ട്.
ഞാനെന്നെ കേട്ടിക്കണ് ഇപ്പൊ എന്റെ ഫ്രണ്ട്സുകളുടെ ഇടയിലൊക്കെ ഇപ്പൊ കല്യാണം കഴിഞ്ഞാൽ പോലും നാത്തൂമാരൊക്കെ അവരെ ആങ്ങളാരെ പിടിച്ചു വെച്ചീന്ന് തോന്നലൊക്കെ.
ഉം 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 അതെ, അത് ഇവിടുത്തെ ഒരു
നമ്മൾ ഒരു കാര്യം ചിന്തിച്ചപ്പോ ഇപ്പൊ നമ്മളെ ഹസ്ബൻഡുമാരെ പോലെ നമ്മളൊക്കെ ഇത് വരില്ലേ,
ആ,
ആ ചില
അതേപോലെ
അത്
ചില
തന്നെയല്ലേ.
അതൊരു വേറൊരു കാര്യാണേ.
ചിലർക്കുണ്ടാവുമല്ലോ.
സനക്ക് അവിടെ നാത്തൂനില്ല, എന്നിട്ട് അവളത് മനസ്സിലാക്കി ചെയ്യണുണ്ട്.
ഉം.
അത് അവളുടെ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റിയാ.
ആ ശരിയാ. ചിലർക്ക് ചില പെൺകുട്ടികൾക്ക് ഉണ്ടാവില്ല ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രം മതി എന്നുള്ള. ഇവർക്കൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. അപ്പൊ നെസ്സി വരുമ്പോഴും എനിക്ക് പേടിയുണ്ടായി, പുതിയ ജനറേഷനാണ്, നീ അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടി ആവുമോ എന്നൊക്കെ. പക്ഷെ അവളങ്ങനെ ഒന്നുമല്ല. നമ്മളെ ഫാമിലി ചെന്ന് കഴിഞ്ഞാല് അവള് ഷമീമിനെയും കെയർ ചെയ്യും, നമ്മളെ ഫാമിലീനെയും കെയർ ചെയ്യും. അതിപ്പോ മുന്നായാലും ശരി. അങ്ങനെ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ ഓരോന്ന് കമന്റ് ഇട്ടിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതില്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇതുവരെ കുഴപ്പമില്ല. ഇനി ഉണ്ടാവും മുന്നേ.
ഒന്ന് ഒഴിഞ്ഞിടായി
ഇനി അടുത്തെടുക്ക്.
അടുത്ത നിത, ഉമ്മ എന്തിനാണ് സുഖമില്ലാതെ ഉപ്പയെ നാട്ടിൽ വിട്ട്
ആ കൊറേ മുന്നേ വന്നതാണ് കേട്ടോ.
വിട്ട് മുന്നയുടെ അടുത്തു.
മുന്നയുടെ അടുത്ത് പോയത് നിൽക്കുന്നത്?
അടുത്ത്
അവള് ഗർഭിണിയാണ്.
അവൾ ഗർഭിണി.
പോയിരുന്നു.
കുറേ കമന്റ്സ് വരുന്നുണ്ട് മുന്നേ ഗർഭിണി.
പൊന്നാരെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം
കുറച്ച് മുന്നേ സന ഗർഭിണിയാണെന്നായിരുന്നു.
ഞാൻ തടിച്ചപ്പോ ഞാൻ ഗർഭിണി, മുന്നേ തടിച്ചപ്പോ മുന്നേ ഗർഭിണി.
ഇവള് സന നല്ല തടി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ. ഇവള് പെട്ടെന്ന് വെച്ചിട്ട് തടി കുറച്ചത്. അപ്പൊ ഒരു കല്യാണം ഉണ്ടായിരുന്നു എളാപ്പാന്റെ വീട്ടില്. ഇവരൊക്കെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് പെട്ടെന്ന് ഇപ്പൊ തടിച്ചു കഴിഞ്ഞാലും പേടിക്കാനൊന്നുമില്ല, ഇവർക്ക് കുറക്കാനറിയാം. ഇവളൊക്കെ ഒരു 1.5 മാസം കൊണ്ട് 15 കിലോ കുറച്ച ആളാണ്.
ആ കുറച്ചത്
അവളാണെന്നുണ്ടെങ്കിലും കല്യാണം എന്തെങ്കിലും വരുമ്പോഴേക്കും ഒരു മാസം കൊണ്ട് കുറക്കാൻ അവൾക്ക് അറിയാം. അപ്പൊ അവള് തടിച്ചിരുന്ന സമയത്ത് സന പ്രഗ്നന്റ് ആണോന്ന് കുറേ കമന്റ്സ് ഉണ്ട്. ഇപ്പൊ ഇവള് ഇപ്രാവശ്യം നല്ല തിന്ന് തടിച്ച് കൊഴുത്തിട്ടാണ് വന്നത്.
നമ്മള് ഗൾഫ് പോയതല്ലേ എത്തുന്നു. അന്ന് വന്നത് തന്നെ കല്യാണത്തിന് വന്ന, അപ്പൊ മെലിഞ്ഞു വന്ന്.
അപ്പൊ അവള് മെലിഞ്ഞു വന്ന്. ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നും ഇല്ല അപ്പൊ എല്ലാരും ചോദിക്കണ പ്രഗ്നന്റ് ആണോ?
ഇപ്രാവശ്യം പരിപാടിയൊന്നുമില്ല.
നമ്മ പ്രഗ്നന്റ് അല്ല.
പിന്നെ ഉപ്പാനെന്തിനാ നാട്ടിലാക്കി പോയത്?
പിന്നെ പലരും ചോദിക്കണ്ടോ ഉപ്പ എവിടെയെന്ന്. ഉപ്പ പോണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ,
സാമുക്ക പോണ സമയത്ത്
ശ്രദ്ധിച്ചിട്ടില്ലേല് ശ്രദ്ധിച്ചിട്ടില്ലേ
ഉപ്പനെ ശ്രദ്ധിച്ചിട്ടില്ലേ ബാ?
ഉപ്പാനെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നണേ.
ഉണ്ടാവൂല.
ഞാൻ സാമുക്ക പോയി,
അതിന് നിങ്ങളും ബാബും കിടന്ന് വിരകല്ലേ അതില്. ഇപ്പ
ഉപ്പ അവിടെ സൈഡിലുണ്ടായിരുന്നു.
ഇപ്പൊ ഉണ്ടായിരുന്നു. അത് പലരും ശ്രദ്ധിച്ചിട്ടില്ല. ഉപ്പ പോയിക്കണ ഗൾഫിൽ. പിന്നെ കുറേ പേര് ഉമ്മ എന്താ അവിടെ നിക്കണത്, ഉമ്മ എന്താ ഇങ്ങോട്ട് വരാത്തത് അല്ലേ? ഉപ്പാനെ സുഖമില്ലാതെ.
ഉമ്മ എന്തിനാ പോയതെന്ന് വെച്ചാ ഉമ്മാന്റെ വിസ, ഉമ്മ നാട്ടിൽ വന്നിട്ട് 6 മാസം ആവാനായിരുന്നു.
ഉമ്മാക്ക് വിസയാണ്, വിസിറ്റ് അല്ല. അപ്പൊ 6 മാസത്തിനുള്ളിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ അത് വിസ ക്യാൻസൽ ആവും. അപ്പൊ പിന്നെ ഉമ്മ കയറിയതാണ്, വേഗം ഇറങ്ങാന്നുള്ള രീതിയിൽ കയറിയതാണ്. ഉപ്പ പെട്ടെന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഉപ്പാന്റെ സർജറി ആയതുകൊണ്ട് ഉപ്പാക്ക് പെട്ടെന്ന് പോകാൻ പറ്റിയില്ല.
കണ്ണിന്റെ സർജറി.
അപ്പൊ പിന്നെ ഞാനുണ്ട്, നെസി ഉണ്ട്, പിന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു
അവിടെയും മക്കളുണ്ട്, ഇവിടെയും മക്കളുണ്ട്. ഇവിടെ ഉപ്പഴ നിക്കണ്, അവിടെ ഉമ്മ നിക്കണ്.
പിന്നെ ഉമ്മാക്ക് ധൈര്യമുണ്ട്, ഞങ്ങള് എല്ലാരും കൂടെ ഉണ്ടല്ലോ എന്നുള്ള ആ ധൈര്യത്തിൽ ഉമ്മ അവിടെ നിന്നതാണ്. പിന്നെ ഉപ്പ തിരിച്ചു പോയി, അവരൊരുമിച്ച് കുറച്ച് നിന്ന് ഇപ്പൊ ഉമ്മതാ അങ്ങോട്ട് തിരിച്ചു പോന്ന്, ഉപ്പയും മക്കളൊക്കെ അവിടെ. അപ്പൊ പലരും ചോദിക്കുന്നു സാമുക്ക് എവിടെ, സാമുക്ക് എവിടെ, സാമുക്ക് എവിടെ, എവിടെ പോയി,
സാമക്ക് ഇഞ്ഞ് വരണില്ല.
ഞങ്ങൾ ഓടിച്ച്.
എവിടെ പോയി നെസിയെ, സാമുക്ക് എവിടെ പോയി? സാമുക്കയും ഗൾഫിൽ പോയി. അപ്പൊ പലരും ചോദിച്ചു എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല, എന്തുകൊണ്ടാവും ഞാൻ വീഡിയോ ഇടാത്തത്?
ആ,
അതിനുള്ള ഉത്തരം ഞങ്ങൾ അടുത്തതിൽ തരും.
അങ്ങനെ വേണോ?
ക്വസ്റ്റ്യൻ വരണില്ലേ?
അല്ലടി സാമുക്ക് എവിടെ പോയി എന്ന് ചോദിക്കണ്ടല്ലോ. പലരും പറഞ്ഞിട്ട് സാമുക്കില്ലാഞ്ഞിട്ട് വീഡിയോ ഒരു വൈബില്ല.
അപ്പൊ സാമക്കാന്റെ കാര്യം പറയായിട്ട് ശംലിയാത്ത സാമക്ക് എവിടെ പോയി പറ.
സാമുക്ക് ഗൾഫിൽ പോയി, വീഡിയോ ഇടാത്ത എല്ലാരും കളിയാക്കിയിട്ട്.
എന്ത് വീഡിയോ ഇടാഞ്ഞി? ആ, ഷംലിയാത്താനെ ആദ്യം കളിയാക്കി, വെറും വെറുതെ പോയിട്ട് നിങ്ങൾക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ.
ആരൊക്കെ കുറെ കമന്റ് ഇട്ടിരുന്നു റീച്ച് കൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം ഗൾഫിൽ പോയതല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങള് ആൾക്കാരെ പറ്റിക്കാൻ. കാരണം രണ്ടാഴ്ച കൊണ്ട് ആള് തിരിച്ചു വന്ന്, രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു വരുന്ന എനിക്കറിയില്ലായിരുന്നു.
രണ്ടാഴ്ച ഇല്ല, ഒന്നര ആഴ്ച അല്ലേ എന്നാ
രണ്ടാഴ്ച നിന്ന് 14 ദിവസം നിന്നിട്ടുള്ളൂ. പിന്നെ പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് വരേണ്ടി വന്നു. എനിക്കറിയില്ല 6 മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പോൾ പലരും ഞാൻ വിചാരിച്ച് തിരിച്ചു വരുമ്പോ എല്ലാവർക്കും സന്തോഷമാവുന്നു. കുറെ പേര് പറഞ്ഞു ഭയങ്കര സന്തോഷം എന്നിട്ട്. പക്ഷെ ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല തിരിച്ചു വന്നത്. ഇതെന്താ ഇത്ര പെട്ടെന്ന് വന്നിക്കണത്, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ആരും വരണമെന്നില്ല.
ഒരു തുച്ഛം വരുമാനത്തിന് വേണ്ടിയിട്ട് പതിനായിരങ്ങൾ മുടക്കിയിട്ട് ആരെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി ഗൾഫിൽ പോകുക നിങ്ങൾക്ക് ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ.
ശരിയാ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ ഇടണ്ട, എന്നിട്ട് വെറുതെ എന്തിനാണ് ആൾക്കാരെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്. ഇപ്രാവശ്യം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നെക്സ്റ്റ്
റഷാസി ഷംലിത്ത ആകെ കോലം കെട്ടല്ലോ, ലുക്കൊക്കെ പോയി.
ഇതിപ്പോ ഞാനാണ് എല്ലാം പറയണത്.
ലുക്കൊക്കെ പോയി, അത് പണ്ടേ ഇല്ല.
നിങ്ങളതാണ്
ഉള്ളതല്ലേ പോവുള്ളൂ അല്ലേ?
പിന്നെ ഗർഭിണിയല്ലേ, അതുകൊണ്ട്
അത് എനിക്ക് പ്രഗ്നൻസി ടൈമിൽ ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് കളർ വരും.
അതെന്നാ.
ആക്നേസ് ഒക്കെ വരും.
ആ
പിന്നെ ചിലർക്ക് കഴുത്തിൽ നല്ലോണം വരും. കഴിഞ്ഞ പ്രാവശ്യം കഴുത്തിൽ നല്ലോണം, പക്ഷെ ഡെലിവറി കഴിഞ്ഞാൽ മാറും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം എടി പ്രഗ്നൻസി ഗ്ലോ ആയിരുന്നെടി ഈ ടൈമൊക്കെ ആയപ്പോ.
ആ പിന്നെ
പക്ഷെ ഇപ്രാവശ്യം മൊത്തം പോവുക ചെയ്തത്.
പക്ഷെ ഇപ്പൊ റെഡി ആയിക്കണു.
റെഡി മേക്കപ്പ് ചെയ്തിട്ടോ?
വരുന്നുണ്ട്.
ആ ബ്ലഡിന്റെ കുറവായോണ്ടേക്കാ.
ബ്ലഡ് കുറവുണ്ടോന്നൊരു സംശയമുണ്ട്.
ആരാ വീഡിയോ എഡിറ്റ് ചെയ്യുന്നേ?
രണ്ടുപേരും ചെയ്യാറുണ്ട്.
ഓക്കെ, അത് ആരാ ചോദിച്ചത്? ഹിൻസ സെഹീൻ. ജയ് 123 ഷംലി പറ്റുന്ന പോലെ വീഡിയോ ഇടണം, ഇഷ്ടം കൊണ്ട് പറയണതാ.
അതൊക്കെ അങ്ങനെ സെയിമാണ്, ഒന്നും വേണ്ട. ഒന്നും വേണ്ട, വേണ്ടല്ലോ.
ആ
ആ
അടുത്തത് എന്താണ്?
ആര്?
സനയെ പ്രാങ്ക് ചെയ്യണം കേട്ടോ.
ഇഫ്ര MP
ആരാണത്? ഇഫ്ര MP, Ifra Ismail. കുറേ കമന്റ് ചെയ്യാറുള്ള ആൾ തന്നെയാണ്.
സനന.
സനനെ പ്രാങ്ക് ചെയ്യണം പറഞ്ഞ പോലെ നമ്മൾ സനനെ പ്രാങ്ക് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, എന്റെ മുന്നിലിരുന്നാണല്ലോ പറഞ്ഞോണ്ട് പ്രാങ്ക് ചെയ്യാന്.
എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഈ തേണ്ടിനെ പെട്ടെന്നൊന്നും പറ്റിക്കാൻ പറ്റൂലടാ.
മറ്റേ ഞങ്ങളിപ്പോ സർപ്രൈസ് തരണേ
പറ്റിക്ക ആരെന്ന് പറയാം, മുന്നനെ പറ്റിക്ക, എന്നെ പറ്റിക്ക, നെസിനെ പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ പറ്റിക്കാന്നല്ലേ. മുന്നനെ ഞാൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്, ഓർമ്മണ്ടാ?
എന്ന്.
എന്ന്
അന്നത്തെ
പറ്റിച്ചിട്ടുണ്ട് ഒരിക്കൽ ഞങ്ങൾ രണ്ടാളും കൂടി
ആ മറ്റേ
വീഡിയോയില്
റൊണാൾഡോ, ഓർമ്മണ്ടാ?
ആ
മുന്നേ കരഞ്ഞ്
പക്ഷെ ഇല്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ പറയാണ്.
അല്ല, പക്ഷേ ചെറുതായിട്ട് ദേഷ്യപ്പെട്ടല്ലേ?
ദേഷ്യം വന്നെന്തോ കരയ, ദേഷ്യം വന്നെന്തോ ചെയ്ത് കുറേ മുന്നേ ഞങ്ങൾ രണ്ടുപേരും അവിടെ അല്ലേലുണ്ടായിരുന്ന സമയത്തുള്ള ഒരു വീഡിയോ ഉണ്ട് അല്ലേ?
ആ
ആ ഒരു അന്നെന്താണ്
ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുക്കാം.
അതെ,
റൊണാൾഡോനെ തെറ്റിപ്പോയി.
ആ
അതെന്ത് റൊണാൾഡോ തെറ്റിപ്പോകാൻ കാരണം?
ഞാൻ റൊണാൾഡോന്നാ എന്തോന്ന് പറഞ്ഞേക്കണേ.
എന്തോ ഒന്ന് എന്തോ പറഞ്ഞു, റൊണാൾഡോ എന്തോ ഒന്ന് പറഞ്ഞിട്ട് തെറ്റിപ്പോയപ്പോ ഞാൻ കളിയാക്കി. അപ്പൊ അവൾക്ക് ദേഷ്യവും പിടിച്ച് ചെയ്ത് കരഞ്ഞും ചെയ്ത്. അങ്ങനെ ഓവർ ദേഷ്യം പിടിക്കില്ല, കരഞ്ഞല്ല, സങ്കടം വന്നിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞ്.
കരഞ്ഞാണ്. ആ
അത്ര പെട്ടെന്ന് സങ്കടമൊന്നും വരാത്ത ആളാണ്, കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണ്. പക്ഷെ അന്ന് എന്തേയാവോ വേഗം സങ്കടം വന്ന്. ഇനി സനനെ നമുക്ക് പ്രാങ്ക് ചെയ്യണം കേട്ടോ, നല്ല ഒന്ന്. അല്ല, ലാബുനെ ചെയ്തിക്കണ്, ഓർമ്മ സന?
അവന് ഇഷ്ടം പോലെ കിട്ടി,
ലാബുനെ പലപ്പോഴും ചെയ്തിട്ടുണ്ട് തോന്നണേ.
ആ മറ്റേ മീൻ പൊള്ളിച്ചതില്ലേ?
ആ മീനാണോ?
മീൻ പൊള്ളിച്ചത് ഞങ്ങള് തെർമോകോളില് മറ്റേ മീനിന്റെ മസാല ഒക്കെ തേച്ചിട്ട് കൊടുത്തിക്കണ്. പിന്നെ വേറെ എന്താ, ബിസ്ക്കറ്റിന്റെ ഉള്ളിൽ പേസ്റ്റ് തേച്ച്, ബിസ്ക്കറ്റിന്റെ ഉള്ളിൽ പേസ്റ്റ് തേച്ചിട്ട് ലാബുവിന് കൊടുത്തിക്കണ്.
കൊറേ കൊടുത്തേക്കണ്. നീ കല്യാണം ഉറപ്പിച്ച സമയത്ത് ഇരുന്ന് കണ്ടിട്ടുണ്ടാവില്ലേ?
അല്ല, ഇപ്പടുത്ത് ഞാൻ ഫുള്ള് തീർത്ത്, ഏകദേശം തീർത്തുക്കണ്.
അതെ, ലാബു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മളെ ഈ വീട്ടിലേക്ക് പറ്റിയൊരു മരുമോനെ നമുക്ക് കിട്ടിക്കണം കേട്ടാ.
നല്ല ഇഷ്ടാ കാണുന്നത്.
അതെ.
നമ്മളതിനൊക്കെ എന്ത് തന്നെ അവനെ പറ്റിച്ചാലോ അവനെ കളിയാക്കിയാലോ
അനക്കെന്താ അഭിപ്രായം?
ഞാനൊന്നും പറയുന്നില്ല.
ഊട്ടിയാലോ ഒന്നും അവനക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ആ ഊട്ടി വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അബ്ബ സൂപ്പർ അല്ലേ? അപ്പൊ സൂപ്പറാന്ന് പറ.
അപ്പൊ സൂപ്പർ.
അപ്പൊ സൂപ്പറാണ്. അതെ, നമുക്ക് പറ്റിയ ആള് തന്നെ കേട്ടാ ലാബു. അപ്പൊ ഇനി നമുക്ക് നസീനെയും സനനെയും കൂടെ റാങ്ക് ചെയ്യാൻ ബാക്കിയുണ്ട്.
സിയാൻ ചെയ്യാം. ഉമ്മാന്റെ കൂടെ ഷമീം വന്നില്ലേ?
നസിയെ
അത് നിങ്ങൾ മാത്രല്ല, ഇവിടെ എല്ലാരും ചോദിക്കണുണ്ട്, എന്താ ഷമീം മാത്രം
കൊറേ
കഴിഞ്ഞ ദിവസം
വരാ?
ആൾക്കാര് എന്നെ കാണുമ്പോ എല്ലാരും ഫസ്റ്റ് അതാ ചോദിക്കല്, എന്താ ഷമീമ് നേരത്തെ പോയി വരുന്നില്ലേ?
കല്യാണം എന്താ എന്താ വരാത്തത്?
ആ ബാക്കി
ഒരു മാസം നിന്നിട്ടുള്ളൂ അവന് അപ്പൊ നെസി എന്താ അങ്ങോട്ട് പോവാത്തത്? അവളെ അങ്ങോട്ട് കൊണ്ടുപോയി കൂടെ?
ആ,
എന്താ നെസി എന്താ
എന്താ പോവാത്തത്?
മിസ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതൊക്കെ പറഞ്ഞോ.
നിങ്ങൾ തുടങ്ങി, ഞാൻ പറയാം.
എടാ വീഡിയോ പറയല്ലേ ഞാൻ അങ്ങോട്ട്.
തുടങ്ങിക്കോ.
അപ്പോ കുറേ പേര് ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കല്യാണത്തിനൊക്കെ എല്ലാവരും ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നത്, ഷമീം എന്താ വരാഞ്ഞത്, അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടനെ പോയതല്ലേ, അല്ലെങ്കിൽ നെസിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഞാനും ഇപ്പൊ ഷെഫിന്റെ അടുത്തുനിന്നാ വരണേ. ഷംലിയാത്താക്ക് ഇടക്ക്
ആ അങ്ങനെ ഒരുമിച്ച് നിൽക്കണുണ്ടല്ലോ, ആള് നാട്ടിലായിട്ടും ഇവര് ഗൾഫിലായിട്ടൊക്കെ.
സാമിക്കുണ്ട്. സനന്റെ അന്നൊക്കെ ഞാൻ പോവാ.
പക്ഷെ ഇവരങ്ങനെയല്ല, കല്യാണം കഴിഞ്ഞ ഉടനെ പോയതല്ലേ. ചിലരുടെ ചോദ്യം കേട്ടാ വിചാരിക്കും നമ്മൾ മനഃപൂർവ്വം ഇവളങ്ങോട്ട് പറഞ്ഞയക്കാത്തതും അവനിങ്ങോട്ട് വരാൻ സമ്മതിക്കാത്തതാണെന്നൊക്കെയാണ് തോന്നല. ആ അമ്മാതിരി ചോദ്യമൊക്കെ ചോദിച്ചില്ലായിരുന്നാ, എന്താ വരാത്തത്, എന്തൊക്കെയോ ഒക്കെ ഒരു നിഗൂഢത ഉള്ള പോലെയുള്ള ചോദ്യം.
ദുരൂഹത.
എന്താണ് പറയൂ ജെസി?
മെസ്സി പഠിക്കുകയാണ്, എന്തൊക്കെയാ പഠിക്കുന്നത്?
ആ, അതന്നെ ഫസ്റ്റ് എല്ലാരും എന്നെ കാണുമ്പോ ഫസ്റ്റ് ചോദിക്കല അതാണ്, ഷമീം എന്താ എത്ര ദിവസം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പോയി ചോദിച്ചപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് പറയുമ്പോ എല്ലാവർക്കും അതെന്താ അങ്ങനെ പോയി, അല്ലെ ഇപ്പൊ ചോദിക്കാ എന്താ വരാത്തെ, വരുന്നുണ്ടോ എന്താ വെച്ചാല് എനിക്കിപ്പോ ക്ലാസ് ഉണ്ട്, 1 ഇയർ കോഴ്സാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പോവാത്തത്. പിന്നെ ഇൻഷാല്ല ചെലപ്പം ഷമീം
അത് കഴിഞ്ഞാൽ ഞങ്ങൾ കേക്ക്
ആ ചിലപ്പോ ഷമീമ നാട്ടിൽ വരാൻ ചാൻസ് ഉണ്ട് 1-2 മാസത്തിനുള്ളില്, ഉറപ്പില്ല.
നാട്ടിക്ക് വരാൻ ചാൻസ് ഉണ്ട് ഇൻഷാല്ല. ആ, ഉറപ്പില്ല, ചിലപ്പം വരും.
പിന്നെ അവൾക്ക് വേണമെങ്കിൽ ഇപ്പൊ പോവാം, ഓൺലൈനായിട്ടൊക്കെ ക്ലാസ് കിട്ടും.
ഉം. ആ, പക്ഷെ എന്നാലും ക്ലാസ്
പക്ഷെ അവര് വിചാരിക്കുന്നതൊക്കെ വെറുതെ ക്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാക്കണ്ടല്ലോ, ഇതൊക്കെ കഴിഞ്ഞു.
ലീവ് എടുക്കുകയാണെങ്കിൽ ഒരു മാസമൊക്കെ എടുക്കണം.
ആ
എന്തായാലും ഇനി കയ്യാന് കുറച്ചും കൂടി ഉള്ളൂ അല്ലേ?
അപ്പോൾ ആ, ഒരു ജൂലൈ ഒക്കെ ആകുമ്പത്തിന് എന്തായാലും കഴിയും.
ഒരുപാട് ഒരു 10 മാസത്തിനുള്ളൂ അല്ലേ കഴിയും.
ഉമ്മച്ചി നിമ്മച്ചി
എല്ലാം ഇന്നും ഈ നേരത്ത് ഇങ്ങനെ കളിച്ച് നടക്കുന്നതാ, ഇന്ന് കരയുന്നുണ്ട്.
അതിനുള്ള ഉത്തരം ഞാൻ തരാം.
തോന്നുന്നു നമ്മള് നാലാളിങ്ങനെ ഒരുങ്ങി ഇരുന്നിട്ടാന്ന് തോന്നണേ.
ഓള് വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെന്തോ മാറ്റിയിരിക്കുന്നു.
എവിടേക്കോ പോവാണെന്ന് വിചാരിച്ചാ.
ഓളാണെങ്കിൽ കുമ്പേഴ്സ് ഇട്ടിരിക്കുവാണ്. ഓളതിട്ട് കരച്ചിൽ കേട്ട് പോയില്ലേ നോക്കിക്കാണ്ട്.
എന്താ കാട്ടാ? എന്തെങ്കിലും
<laughs>
മാറുമോ നോക്കാം.
ഉടുപ്പിട്ടോണ്ടതാണ് പോയി.
അപ്പോൾ ഓരോരുത്തരും ഇവിടെ കോട്ടുവായൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്ത് കഴിയുമ്പോഴേക്ക്. അപ്പോഴേക്ക് ഫെല്ലക്കുട്ടി എണീറ്റ് കച്ചറ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ കൂടുതൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ച് നോക്കി അവളെ ഒന്ന് ഒതുക്കാൻ, പക്ഷേ എന്നും ഇല്ലാത്തൊരു മൂഡായിരുന്നു അന്ന്. അപ്പോൾ പിന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും വായിച്ചില്ല. ഒരുപാട് ഇനിയും വായിക്കാനും ഉത്തരങ്ങൾ പറയാനൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റുള്ള ക്വസ്റ്റ്യൻസും എല്ലാം ആഡ് ചെയ്തിട്ട് ഇനി ഒരിക്കലും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്കുള്ള കമൻസൊക്കെ പറഞ്ഞറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.